കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടു വളർന്നിട്ടുള്ളത് ആൺകുട്ടികൾ കരയാൻ പാടില്ല എന്നാണ്. കാരണം കണ്ണുനീർ ആണുങ്ങൾക്ക് ചേർന്നതല്ലത്രേ. പക്ഷെ കാലം മാറിപ്പോയപ്പോൾ കരയാൻ പാടില്ലാത്ത പെൺകുട്ടികളാണ് നമുക്ക് ചുറ്റും കൂടുതലും.
ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്ന, വീട്ടിലും ജോലിസ്ഥലത്തും ഒരുപോലെ തിളങ്ങുന്ന, പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ടു പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അതെ, അവൾ ശക്തയാണ്. അതിനർത്ഥം അവൾ തളരാറില്ല എന്നല്ല. അവൾ തളരാറുണ്ട്. പക്ഷെ അവൾ തളർന്നതൊന്നും അവൾ ലോകത്തെ കാണിക്കാതെ മറച്ചു പിടിക്കുകയാണെന്ന് മാത്രം. സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്ക് ഒപ്പം നിൽക്കാൻ, സ്ട്രോങ് ഗേൾ എന്ന ലേബൽ നിലനിർത്താൻ കരയാൻ അവകാശമില്ലാത്തവളായി അവൾ സ്വയം മാറിപ്പോയതാണ്.
രാത്രിയുടെ യാമങ്ങളിൽ ലോകമുറങ്ങുമ്പോൾ തലയണയിൽ മുഖം പൂഴ്ത്തി അവൾ കരയാറുണ്ട്. പക്ഷേ ആ കണ്ണുനീർ ആരും കാണാറില്ല, ആരും അറിയാറില്ല. കാരണം അവൾക്കറിയാം അവളുടെ ആ കണ്ണുനീർ പോലും അവളുടെ ഒരു ബലഹീനതയായി കണക്കാക്കപ്പെട്ടേക്കുമെന്ന്.
അവളുടെ കണ്ണുനീരിനും വിലയുണ്ട്. പക്ഷെ അത് അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
മറ്റുള്ളവർ കാണേണ്ടത് അവളുടെ കരുത്തു മാത്രമാണ്.